സെക്രട്ടേറിയറ്റിന് മുന്നിലെ പ്രഹസന സമരം അവസാനിപ്പിക്കാൻ ബി ജെ പി ഒടുവിൽ ഒരു വഴി കണ്ടെത്തിയിട്ടുണ്ട്. സമരം അവസാനിപ്പിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം വേണമല്ലോ. സമരം തുടങ്ങിയത് ഒന്ന് ശബരിമലയിലെ നിരോധനാജ്ഞ പിൻവലിക്കുക, പ്രവർത്തകർക്കെതിരായ കള്ളക്കേസുകൾ ഒഴിവാക്കുക, ആചാരം സംരക്ഷിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ്. ഇതിലൊന്നും നടക്കാതെ പോയി. കാരണം മകരവിളക്ക് വരെയും ശബരിമലയിൽ നിരോധനാജ്ഞ നിന്നു. കള്ളക്കേസുകളല്ല എടുത്തത്. കലാപകാരികൾക്കെതിരെ കേസെടുത്തതിന് കള്ളക്കേസെന്ന് പറയാൻ പറ്റില്ലല്ലോ. ജാമ്യം പോലും കിട്ടാതെ ഓരോരുത്തർ ഓരോ വഴിയില്ല. ഇപ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടി പിച്ചതണ്ടൽ പരിപാടി വരെ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് ആചാര സംരക്ഷണം. ആചാരം സംരക്ഷിക്കാൻ കലാപകാരികളുടെ വേഷത്തിൽ അവിടെ തമ്പടിച്ചു നിന്നെങ്കിലും അതൊക്കെ യഥാർത്ഥത്തിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നതിന് വേണ്ടി അവിടെ യുവതികൾ കയറി ദർശനം നടത്തി, അതും എങ്ങുമില്ലാതായി. അപ്പോൾ പിന്നെ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ നടത്തുന്ന സമരം അവിടെയും ആളില്ല, ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കാനില്ല. കെ സുരേന്ദ്രൻ ജയിലിലായിരുന്ന സമയത്ത് സുരേന്ദ്രന് പ്രശസ്തി ഉണ്ടായിപ്പോകും എന്ന് ഭയന്ന് കൃഷ്ണദാസ് വിഭാഗക്കാർ എ എൻ രാധാകൃഷ്ണനെ ഇരുത്തി തുടങ്ങിയതാണ് ആ നിരാഹാര പരിപാടി. അതായത് സുരേന്ദ്രന് കിട്ടാവുന്നുള്ള മൈലേജ് തട്ടിക്കളയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി. ഏറ്റവും ഒടുവിൽ ഈ നിരാഹാരം കിടക്കാൻ പോലും ആളില്ലാതെ ശോഷിച്ച് ഒരു വല്ലാത്ത അവസ്ഥയിൽ, ജീർണ അവസ്ഥയിലെത്തുക എന്ന് പറയില്ലേ, അതിലെത്തി നിൽക്കുകയാണ് ആ സമരം. ഏറ്റവും ഒടുവിൽ ഒരു വിഭാഗത്തിൻ്റെ നായകനായ പി കെ കൃഷ്ണദാസ് തന്നെ. കാരണം സമരം അവസാനിപ്പിക്കുമ്പോൾ ഒരു ഗമയൊക്കെ വേണമല്ലോ, വീരോചിതമായി ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് നമുക്ക് പിരിയണമല്ലോ. അതിനുവേണ്ടിയാണ് കൃഷ്ണദാസ് ഏറ്റവും ഒടുവിൽ സ്വയം നാണം കെടാൻ വേണ്ടി അദ്ദേഹം തന്നെ ഏറ്റെടുത്തത്. കാരണം മറ്റേ നേതാക്കന്മാരാരും തയ്യാറല്ല. അതുകൊണ്ട് കൃഷ്ണദാസിന് തന്നെ അത് ഏറ്റെടുക്കേണ്ടി വന്നു. കൃഷ്ണദാസായിട്ട് തുടങ്ങി വെച്ച കലാപരിപാടിയാണല്ലോ എന്നുള്ളത് കൊണ്ട്. ഇപ്പോൾ ഗവർണറെ കാണുകയാണ്. എത്രാമത്തെ തവണയാണ് ഗവർണറെ കാണുന്നത്? രാഷ്ട്രപതിയെ കണ്ടു, അമിത്ഷായെ കണ്ടു, പ്രധാനമന്ത്രിയെ കണ്ടു. ഇനി കാണാൻ ആരുമില്ല. നിങ്ങൾ ഈ കാണുന്ന നേരത്തിന് ആദ്യം പോയി മുഖ്യമന്ത്രിയെ കണ്ടൊരു നിവേദനം കൊടുത്തിരുന്നെങ്കിൽ പുള്ളി എന്തെങ്കിലും ഇടപെട്ടേനെ. നിങ്ങൾ ഗവർണറെ കണ്ട് വീണ്ടും ഒരു നിവേദനം സമർപ്പിച്ചിരിക്കുകയാണ്, ആചാരം സംരക്ഷിക്കണം, കള്ളക്കേസുകൾ എടുത്തത് ഒഴിവാക്കണം എന്നൊക്കെ. അതായത് ന്യായം ഇതാണ്: ഞങ്ങൾ ഗവർണറെ കണ്ട് ഒരിക്കൽ കൂടി നിവേദനം നൽകിയിരിക്കുന്നു, ഗവർണർ എല്ലാ കാര്യത്തിലും ഇടപെട്ടുകൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഗവർണറെ വിശ്വസിച്ച് ഞങ്ങളിതാ സമരം അവസാനിപ്പിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ കൈയൊഴിയാൻ പോവുകയാണ് ഈ സമരത്തെ. എന്തു നേടി? കുറേ നാൾ സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ കൂടി നടക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി, വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. പിന്നെ നരേന്ദ്രമോദിയുടെ പ്രസംഗം അവിടെ ജനം ടി വിയിലിട്ട് കാണിക്കാൻ പറ്റി. ഇതല്ലാതെ ആ സമരം കൊണ്ട് എന്ത് ഗുണമാണുണ്ടായത്? ഇത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു നേതാവിന് പോലും ഏതെങ്കിലും തരത്തിൽ മൈലേജ് ഉണ്ടാക്കി കൊടുക്കാൻ ആ പ്രഹസന സമരം കൊണ്ട് സാധിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയണം. ഒന്നും നേടാതെ ഒരു അനിശ്ചിതകാല നിരാഹാര സമരം ഇങ്ങനെയുണ്ടോ?
എന്തെങ്കിലും ഒരു ലക്ഷ്യബോധം ഉണ്ടാകണമായിരുന്നു, അല്ലെങ്കിൽ ആ ലക്ഷ്യം നേടിയെടുക്കുന്നതുവരെ സമരം ചെയ്യാനുള്ള ആർജവം ഉണ്ടാകണമായിരുന്നു. ഒന്നുമില്ല. നിരന്തരമായി പരാജയപ്പെട്ടുകൊണ്ടിരുന്ന ശബരിമല നിങ്ങളുടെ ആചാര സംരക്ഷണ പോരാട്ടം, അതിന് ഏറ്റവും ഒടുവിൽ ദയനീയമായ ഒരന്ത്യം. ഇനി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്തൊക്കെ ന്യായം അതിനകത്ത് പറഞ്ഞാലും ഞങ്ങൾ സമരരീതി മാറ്റാൻ പോവുകയാണ് എന്നൊക്കെ ആയിരിക്കും പ്രഖ്യാപനങ്ങൾ വരാൻ പോകുന്നത്. എന്തൊക്കെ ആയാലും പൊളിഞ്ഞ് പാളീസായി പോയ ഒരു സമരം, നാണക്കേടിൽ നിന്ന് തലയൂരാൻ മാസത്തിൽ ഒന്ന് എന്നുള്ള കണക്കിന് ഗവർണറെ കണ്ടിട്ടും ഒരു ഗുണവും ഉണ്ടാകാത്ത എൻ ഡി എയും ബി ജെ പിയും ഒരിക്കൽ കൂടി ഗവർണറെ കണ്ട് ആ ഗവർണറെ കണ്ടതിൻ്റെ ചുവട് പിടിച്ച് സമരം അവസാനിപ്പിക്കാനുള്ള വഴികൾ ആലോചിക്കുന്നു. ഇനി എന്തു ചെയ്യും? ഇനി ഒന്നും ചെയ്യാനില്ല. കാരണം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കഴിഞ്ഞ ദിവസം കേസ് പരിഗണിക്കുമ്പോൾ പറഞ്ഞില്ലേ, ഞങ്ങളെല്ലാം കാണുന്നുണ്ട്, ഞങ്ങളെല്ലാം അറിയുന്നുണ്ട്, അതുകൊണ്ട് ഇനി ഒന്നും ചെയ്യാനില്ല ബി ജെ പിക്ക്. ഇതിൻ്റെ പേരിൽ വോട്ട് ധ്രുവീകരണം വളരെ മാരകമായി ഉണ്ടാക്കിക്കളയാമെന്നുള്ള ധാരണയുണ്ടായിരുന്നു, അതും നടക്കില്ല എന്ന് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് അമിത്ഷായും പ്രധാനമന്ത്രിയും ഒന്നും ഈ വിഷയത്തിൽ അത്ര ഊർജ്ജസ്വലമായൊരു നിലപാട് സ്വീകരിക്കാത്തത്. ഇതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടാകാൻ പോകില്ല എന്ന് അവർക്കും മനസ്സിലായി കഴിഞ്ഞു. മനസ്സിലാകാത്തത് ആകെ ഇവിടെയുള്ള അഞ്ചാറ് ബി ജെ പിക്കാർക്കും പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ കൂടി ഇതിൻ്റെ പേരിൽ, ആചാര സംരക്ഷണത്തിൻ്റെ പേരിൽ തെറിയഭിഷേകം നടത്തുന്ന ആ സംരക്ഷണത്തിൻ്റെ കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ്.